കാരുണ്യത്തിൻ്റെ നിറകുടങ്ങളായിരുന്നു സർവ പ്രവാചകന്മാരും എന്ന് പറയുന്നതോടൊപ്പം റസൂലുള്ളാഹി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് ഒരു മകുട ഉദാഹരണം തന്നെയാണ്. കാരണം എന്താ? അതുവരെയും മനുഷ്യൻ്റെ മനസ്സിലില്ലാതിരുന്ന, അതുവരെയും പല മതങ്ങളിലും ഇല്ലാതിരുന്നതിനെക്കുറിച്ച് കൃത്യമായ ആശയവിനിമയം എഴുത്തും വായനയും അറിയാത്തതായ റസൂലുള്ളാഹി നടത്തിയിട്ടുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മളിവിടെയൊക്കെ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങളൊക്കെ പല വയലുകളിലും കേട്ട് കഴിഞ്ഞു. പക്ഷെ അതിൻ്റെ ഒന്നും ഒരു ഒരു മറ്റൊരു ഡയമെൻഷൻ പറഞ്ഞ് കേൾക്കുന്നില്ല. അതൊക്കെ ഒന്ന് പറഞ്ഞു നോക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു ഉദാഹരണം, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നമ്മിൽപ്പെട്ടവരല്ല, തിന്നുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നോമ്പ് കാലം വരുമ്പോൾ ഒരു കിലോ കരിയൊക്കെ കൊണ്ട് കൊടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഡാൽഡ നെയ്യ്, ജാതിപത്രി, ഏലക്ക, ഗ്രാമ്പു, ഇതോടുകൂടി നമ്മളത് കഴിഞ്ഞു. കാരണം അയൽവാസി അന്ന് ഏത് പെരുന്നാൾ ദിവസം മാത്രം ഭക്ഷണം കഴിക്കാതിരിക്കൂല, അതെന്തായാലും കിട്ടും. നമ്മുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. ഈ പട്ടിണി എന്നതുകൊണ്ട് എന്തൊക്കെയാണ് ഉദ്ദേശിക്കപ്പെട്ടത്? വയറിനുള്ള പട്ടിണി മാത്രമല്ല, ശാരീരികവും മാനസികവും ആധ്യാത്മികവുമായ എന്തിനേറെ കല്യാണം കഴിക്കാൻ പോലും അല്ലെങ്കിൽ സൃഷ്ടികർമ്മത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ സൃഷ്ടിപരതയിൽ പങ്കെടുക്കാൻ കഴിയാത്ത സാമ്പത്തികം ബുദ്ധിമുട്ടുള്ളതിനും ദാരിദ്ര്യം എന്നാ പറയേണ്ടത്, പട്ടിണി എന്ന് തന്നെയാ പറയേണ്ടത്. അതുകൊണ്ട് ഒരു ഒരു അങ്ങനെയുള്ളവർ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറയാൻ, അതെന്താണ് ഞാനിത്ര ആഴത്തിൽ പറയാൻ കാരണം, ഒരു നിയമം പറയുമ്പോൾ അത് ചെയ്താലുള്ള ഗുണം, ചെയ്യാഞ്ഞാലുള്ള ശിക്ഷ, അത് രണ്ടും പറയണം. എന്നാലേ ഒരു നിയമം നിയമമാവുള്ളൂ. ഞാൻ പറയാം, ആ മൈക്ക് തൊട്ടാൽ ആ ഞാൻ കാട്ടിത്തരാം, ഇതൊരു നിയമമല്ല. ആ മൈക്ക് തൊട്ടാൽ എന്ത് സംഭവിക്കുമെന്നും അത് തൊടാതിരുന്നാലുള്ള ഗുണം എന്താണെന്നും കൂടി പറയുമ്പോഴേ അതൊരു നിയമരൂപത്തിലേക്ക് വരുള്ളൂ. യേശുവും പറഞ്ഞിട്ടുണ്ട്, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഈ അച്ഛനൊക്കെ പറഞ്ഞ കേട്ടാൽ നമുക്കറിയാം, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ പോയിട്ട് നിന്നെപ്പോലെ നിൻ്റെ മക്കളെ സ്നേഹിക്കാൻ പറ്റാത്ത കാലമാണ്. എല്ലാ കാലത്തും അങ്ങനെയാണ്. നിന്നെപ്പോലെ നിൻ്റെ അപ്പനെ സ്നേഹിക്കാൻ കഴിയാത്ത കാലം, നിന്നെപ്പോലെ മറ്റൊരാളെയും ലോകത്തിൽ സ്നേഹിക്കാൻ കഴിയില്ല എന്ന് മനുഷ്യൻ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് സത്യത്തിൽ എന്ത് പറയണത്? യേശു നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. അപ്പോൾ ഒരുത്തൻ ചോദിച്ചു, ആരാണ് എൻ്റെ അയൽക്കാരൻ? യേശു ഒരു കഥയും പറഞ്ഞു. ജെറൂസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു കച്ചവടക്കാരനെ കൊള്ളക്കാർ ആക്രമിച്ച് മുറിവേൽപ്പിച്ച് തട്ടിയെടുത്ത് മരുഭൂമിയിൽ ചാകാൻ വേണ്ടി വിധിക്ക് വേണ്ടി ഇട്ടുകൊടുത്തപ്പോൾ ആ വഴി വന്ന അവൻ്റെ മതത്തിൽപ്പെട്ട ഏറ്റവും വലിയ ആലിം, അല്ലെങ്കിൽ അന്ന് ആ പള്ളിയിലെ കാളി, ഇദ്ദേഹത്തെ കണ്ടപ്പോൾ അസ്തഗ്ഫിറുല്ലാ, സമയമായി, ബാങ്ക് കൊടുക്കാൻ വേറെ ആരുമില്ല, ഇനി ഞാൻ തന്നെ പോകണം.
ഇദ്ദേഹത്തെ കണ്ടപ്പോ കണ്ടപ്പോ ഞാൻ തന്നെ പോണം,
അപ്പം ഇത് നോക്കണോ അത് നോക്കണോ, ഇത് പോയാൽ ഇന്നിപ്പോൾ ഏതായാലും നിസ്കാരം പോവും, അത് വേണ്ട, ഫറലാക്കപ്പെട്ട കാര്യമാണ്, ഞാൻ പോയിട്ട് വരാം.
പോയാലും നിസ്കാരം അത് വേണ്ട, ഞാൻ പോയിട്ട് വരാം പോയിട്ട് വരാം.
അദ്ദേഹം നിസ്കരിക്കാൻ പോയി, അല്ലെങ്കിൽ പള്ളിയിലേക്ക് പോയി.
അദ്ദേഹം നിസ്കരിക്കാൻ പോയി, അല്ലെങ്കിൽ പള്ളിയിലേക്ക് പോയി.
രണ്ടാമത് അവിടുത്തെ കപ്പ്യാർ വന്നു എന്നാ, അല്ലെങ്കിൽ അവിടുത്തെ മറ്റ്
രണ്ടാമത് അവിടുത്തെ കപ്പ്യാര് വന്നു, അല്ലെങ്കിൽ അവിടുത്തെ മറ്റ് മറ്റ് കാര്യങ്ങൾ ചെയ്യുന്ന ആള് വന്നു.
കാര്യങ്ങൾ ചെയ്യുന്ന ആൾ വന്നു. അയാളും പറഞ്ഞു, അച്ഛൻ നീട്ടി വലിച്ച് നടക്കുന്നുണ്ട്, അപ്പം പിന്നെ ഇതിനേക്കാളും പ്രധാനം അതന്നെയല്ലേ, അച്ഛൻ പോണ കൂട്ടത്തിൽ പോകുകയല്ലാണ്ട് ഞാനെന്ത് ചെയ്യും?
അയാളും പറഞ്ഞു, അച്ഛൻ നീട്ടി വലിച്ച് നടക്കുന്നുണ്ട്, ഇതിനേക്കാളും പ്രധാനം പോകല്ലാണ്ട് ഞാൻ ഞാനിപ്പോ ഇനിയിപ്പോ സന്നദ്ധ പ്രവർത്തനം ചെയ്ത് മണിയടിക്കാനോ ഔത് കഴുകാനോ ആളില്ലെങ്കിൽ ബാങ്ക് കൊടുക്കാനോ ആളില്ലെങ്കിൽ ഞാനാകെ പ്രശ്നത്തിലാവും.
ഞാനിപ്പം ഇനിയിപ്പോൾ സന്നദ്ധ പ്രവർത്തനം ചെയ്ത് മണിയടിക്കാനോ ഔത് കഴുകാനോ ആളില്ലെങ്കിൽ വാങ്ങ് കൊടുക്കാനൊന്നും ആളില്ലെങ്കിൽ ഞാനാകെ പ്രശ്നത്തിലാവും. ആകെയുള്ളൊരു ജോലിയാണ്, അതും കളഞ്ഞിട്ടിപ്പോൾ വല്ലവനും കിടക്കണ കണ്ടിട്ട് കാര്യം നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആളൊക്കെ തന്നെയാണ് കണ്ടിട്ട്, പക്ഷേ ചിലപ്പോൾ ഈ പൊക്കി നോക്കുകയും ചെയ്യും, ആ ഉറപ്പ് വരുത്തും നമ്മളെ ആൾ തന്നെയാണ്.
ആകെയുള്ളൊരു ജോലിയാണ്, അതും കളഞ്ഞിട്ടിപ്പോ വല്ലവനും കിടക്കണ കണ്ടിട്ട് കാര്യം നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആളൊക്കെ തന്നെയാണ് കണ്ടിട്ട്, പക്ഷേ ചിലപ്പോൾ പൊക്കി നോക്കുകയും ചെയ്യും, ആ ഉറപ്പ് തന്നെയാണ്.
പക്ഷേ ഇപ്പം സമയമില്ല.
പക്ഷേ ഇപ്പൊ സമയമില്ല സമയമില്ല.
യേശു പറഞ്ഞ കഥയിലുള്ളതാട്ടോ, ഞാനൊന്ന് കാലോചിതമായി എല്ലാ മതങ്ങൾക്കും മനസ്സിലാവുന്ന രീതിയിൽ അതിൻ്റെ ഭാഷയൊന്ന് മാറ്റിയെന്ന് അച്ഛന് മനസ്സിലാവും, അതിൽ കാളിയൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത്.
യേശു പറഞ്ഞ കഥയിലുള്ളതാട്ടോ, കാലോചിതമായി എല്ലാ മതങ്ങൾക്കും മനസ്സിലാവുന്ന രീതിയിൽ അതിന്റെ ഭാഷയൊന്ന് മാറ്റി മനസ്സിലാവും, കാളിയൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത്.
പക്ഷേ പിന്നീട് വന്നവൻ ആ വർഗത്തിൽപ്പെടാത്ത ഒരാളാണ്.
പക്ഷേ പക്ഷേ പിന്നീട് വന്നവൻ ആ വർഗത്തിൽപ്പെടാത്ത ഒരാളാണ്.
അവനൊരു ശമരിയാക്കാരനാണ്.
അവനൊരു ശമരിയാക്കാരനാണ്.
ആ ശമരിയാക്കാരൻ ഇവൻ യഹൂദനാ, ഇവർ തൊടാൻ പോലും പാടില്ല, വെള്ളം കൊടുക്കാൻ പാടില്ല, തൊടാൻ പാടില്ല, ചത്താലും മിണ്ടൂല എന്ന് പറയുന്ന ടൈപ്പ് സാധനങ്ങളാണ്.
ആ ശമരിയാക്കാരൻ ഇവൻ യഹൂദനാ, തൊടാൻ പോലും പാടില്ല, തൊടാൻ പാടില്ല, ചത്താലും മിണ്ടൂല എന്ന് പറയുന്ന സാധനങ്ങളാണ്.
അങ്ങനെ ഈ ശമരിയാക്കാരൻ ഇയാളിൽ അലിവ് തോന്നി,
അങ്ങനെ ഈ ശമരിയാക്കാരൻ ഇയാളിൽ അലിവ് തോന്നി,
എണ്ണയും മീറയും കുന്തി അതൊക്കെ എന്തൊക്കെയോ ഫസ്റ്റ് എയ്ഡൊക്കെ ചെയ്തു.
എണ്ണയും മീറയും ഒക്കെ എന്തൊക്കെയോ ഫസ്റ്റ് എയ്ഡൊക്കെ ചെയ്തു.
അതിനുശേഷം അടുത്ത സത്രത്തിൽ കൊണ്ട് ഏൽപ്പിച്ച് ശുശ്രൂഷിക്കാൻ വേണ്ടി രണ്ട് ദിനാറ് പൈസയും കൊടുത്തു.
അതിനുശേഷം അടുത്ത സത്രത്തിൽ കൊണ്ട് ഏൽപ്പിച്ച് ശുശ്രൂഷിക്കാൻ വേണ്ടി രണ്ട് ദിനാറ് പൈസയും കൊടുത്തു.
അന്നൊക്കെ രണ്ട് ദിനാറ് വലിയ പൈസയാണ്.
രണ്ട് ദിനാറ് വലിയ പൈസയാണ്.
എന്നിട്ട് പറഞ്ഞു, എനിക്ക് പോകേണ്ട സ്ഥലമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ പോയി വരുമ്പോൾ ബാക്കി എന്തെങ്കിലും വന്നാൽ ഞാൻ ഏറ്റെടുത്തോളാം, ബാക്കി ചിലവ് പോലും ഞാൻ തന്നോളാം, അപ്പം ബില്ല് ഞാൻ പേ ചെയ്തോളാം എന്ന് പറഞ്ഞു പോയി.
എന്നിട്ട് പറഞ്ഞു, എനിക്ക് പോകേണ്ട സ്ഥലമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ പോയി വരുമ്പോൾ ബാക്കി എന്തെങ്കിലും വന്നാൽ ഞാൻ ഏറ്റെടുത്തോളാം, ബാക്കി ചെലവ് പോലും ഞാൻ തന്നോളാം, അപ്പം ബില്ല് ഞാൻ പേ ചെയ്തോളാം എന്ന് പറഞ്ഞു പോയി.
എന്നിട്ട് യേശു ചോദിച്ചു, ഇതിലാരാണ് ശമ ഈ പറയുന്ന മുറിവേറ്റ യഹൂദൻ്റെ അയൽക്കാരൻ?
എന്നിട്ട് യേശു ചോദിച്ചു, ഇതിലാരാണ് ഈ പറയുന്ന മുറിവേറ്റ യഹൂദന്റെ അയൽക്കാരൻ?
സ്വന്തം സമുദായത്തിൽപ്പെട്ടവനോ സ്വന്തം സമുദായത്തിലെ നേതൃത്വത്തിലുള്ള പുരോഹിതനോ അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഉപജീവനം കഴിക്കുന്ന ആളുകളോ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ആ ഉത്തരം, ആ കഥ കേട്ട ആർക്കും സംശയമില്ലായിരുന്നു.
സ്വന്തം സമുദായത്തിൽപ്പെട്ടവനോ സ്വന്തം സമുദായത്തിലെ നേതൃത്വത്തിലുള്ള പുരോഹിതനോ അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഉപജീവനം കഴിക്കുന്ന ആളുകളോ ആരാണ്? ആ ഉത്തരം, ആ കഥ കേട്ട ആർക്കും സംശയമില്ലായിരുന്നു.
ഇവന് ഉദവി ചെയ്ത അല്ലെങ്കിൽ ആവശ്യത്തിലിരിക്കുന്ന മനുഷ്യനെ സഹായിക്കുമ്പോഴാണ് നാം പരസ്പരം അയൽവക്കക്കാരാകുന്നത്.
ഇവന് ഉദവി ചെയ്ത അല്ലെങ്കിൽ ആവശ്യത്തിലിരിക്കുന്ന മനുഷ്യനെ സഹായിക്കുമ്പോഴാണ് നാം പരസ്പരം അയൽവക്കക്കാരാകുന്നത്.
യേശുവിൻ്റെ കാലത്ത് അത്രയും പറഞ്ഞാൽ ആളുകൾക്കത് മതിയായിരിക്കും.
യേശുവിന്റെ കാലത്ത് അത്രയും പറഞ്ഞാൽ ആളുകൾക്ക് മതിയായിരിക്കും.
പക്ഷേ റസൂലുള്ളാഹിയുടെ കാലം വന്നതോടുകൂടി ഇതിനെ കൃത്യമായി ഒരു നിയമവ്യവസ്ഥയാക്കി, ഇത് ചെയ്താൽ എന്ത്, ഇത് ചെയ്തില്ലെങ്കിൽ എന്തെന്ന നിലയിൽ റസൂലുള്ളാഹിയുടെ അവതരിപ്പിച്ചു.
പക്ഷേ റസൂലുള്ളാഹിയുടെ കാലം ഇതിനെ കൃത്യമായി നിയമവ്യവസ്ഥയാക്കി ചെയ്താൽ എന്ത്, ചെയ്തില്ലെങ്കിൽ എന്തെന്ന നിലയിൽ റസൂലുള്ളാഹി ഇവിടെ അവതരിപ്പിച്ചു.
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
നിങ്ങൾ വയറ് നിറച്ചുണ്ടാൽ നിങ്ങൾ automatically excommunicated from the community.
നിങ്ങൾ വയറ് നിറച്ചുണ്ടാൽ നിങ്ങൾ automatically excommunicated from the community.
Automatic എക്സ്കമ്മ്യൂണിക്കേഷനാണ് എന്ന് പറഞ്ഞാൽ എന്താ?
Automatic excommunication പറഞ്ഞാൽ എന്താ?
നിങ്ങളങ്ങനെ ചെയ്താൽ നിങ്ങളുടെ എന്താണോ എൻ്റെ കൂടെ നിന്നപ്പോൾ നിങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്നത് അത് നല്ല നഷ്ടപ്പെടും.
നിങ്ങളങ്ങനെ ചെയ്താൽ നിങ്ങളുടെ എന്താണോ എന്റെ കൂടെ നിന്നപ്പോൾ നിങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്നത് അത് നല്ല നഷ്ടപ്പെടും.
ഞാൻ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല പറഞ്ഞാൽ ഞാനെന്താ എന്താ അതിൻ്റെ അർത്ഥം?
എന്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല ഞാൻ എന്താ അതിന്റെ അർത്ഥം?
ഇപ്പം എൻ്റെ കൂടെ ഒരു മോൻ വന്നിട്ടുണ്ട്, എൻ്റെ വണ്ടി ഓടിച്ച ഒരു മോൻ വരിക.
എന്റെ കൂടെ ഒരു മോൻ വന്നിട്ടുണ്ട്, എന്റെ വണ്ടി ഓടിച്ച ഒരു മോൻ വരിക.
ഞാൻ അവിടുന്ന് ഇറങ്ങുമ്പോൾ അവൻ പറയാം, ഇവൻ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല പറഞ്ഞാൽ അവൻ്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ഞാൻ അവിടുന്ന് ഇറങ്ങുമ്പോൾ അവൻ പറയാം, ഇവൻ എന്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല അവന്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
പത്ത് കൊല്ലമായി ചെങ്ങായി എൻ്റെ കൂടെ കൂടിയിട്ട്.
പത്ത് കൊല്ലമായി ചെങ്ങായി എന്റെ കൂടെ കൂടി.
ഈ പത്ത് കൊല്ലമായിട്ട് അവൻ എൻ്റെ വീട്ടിൽ പോയത് വളരെ പത്തോ പതിനഞ്ചോ ദിവസം പോലും പോയി നിന്നിട്ടുണ്ടാവില്ല.
ഈ പത്ത് കൊല്ലമായിട്ട് അവന്റെ വീട്ടിൽ പോയത് നിന്നിട്ടുണ്ടാവില്ല.
അങ്ങനെ എൻ്റെ കൂടെ അവൻ എൻ്റെ ആളാണെന്നും പറഞ്ഞ് നടക്കുന്നവനോട് ഞാൻ ഒറ്റ ദിവസം പറയാം, നീ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല.
എന്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല.
ഈ ഷോക്ക് ഇത്രയും വലിയ ഒരു ഗൗരവമായ കാര്യമാണ്.
ഈ ഷോക്ക് ഇത്രയും വലിയ ഒരു ഗൗരവമായ കാര്യമാണ്.
ഇത്തരമൊരു കാരുണ്യത്തിൻ്റെ കാര്യത്തിൽ വേണ്ടി പ്രവാചകൻ പറഞ്ഞു വെച്ചതെന്ന് മതം മനസ്സിലാക്കിയാൽ ഇവിടെ വിപ്ലവങ്ങൾ നടക്കും.
ഇത്തരമൊരു കാരുണ്യത്തിന്റെ കാര്യത്തിന് വേണ്ടി പ്രവാചകൻ പറഞ്ഞു വെച്ചതെന്ന് മനസ്സിലാക്കിയാൽ ഇവിടെ വിപ്ലവങ്ങൾ നടക്കും നടക്കും ഇവിടെയൊക്കെ കിഡ്നികളല്ല, ചിലപ്പോൾ രണ്ട് കിഡ്നിയൊക്കെ കൊടുത്ത് കൊടുക്കപ്പെട്ടിരിക്കും.
ഇവിടെയൊക്കെ കിഡ്നികളല്ല, ചിലപ്പോൾ ഈ രണ്ട് കിഡ്നിയൊക്കെ കൊടുത്ത് കൊടുക്കപ്പെട്ടിരിക്കും. ഇത് മനസ്സിലാവരുത്.
ഇത് മനസ്സിലാവും മനസ്സിലാവും.
അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇതിങ്ങനെ ഒരു ചടങ്ങിന് വേണ്ടി പലതൊക്കെ സംഘടിപ്പിക്കുക, ചടങ്ങിന് വേണ്ടി പള്ളിയിൽ പോവുക, വെള്ളിയാഴ്ച ദിവസം ഇപ്പം ഇനിയിപ്പം പുറത്തു കൂടെ കണ്ടു കഴിഞ്ഞാൽ എന്താടാ നീ പള്ളിയിൽ പോയില്ലേ എന്ന ചോദ്യം ഭയന്നിട്ട്, അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസം കടമുള്ള ദിവസമാണ്, വിശുദ്ധന്മാരുടെയും മറ്റു ദിവസങ്ങളിലും കടമുണ്ട്, ആ കടമുള്ള ദിവസം പള്ളിയിൽ പോകാണ്ട് നിൽക്കുമ്പോൾ എന്താടാ പോവാത്തത് എന്നുള്ള പേടി ചോദ്യത്തിൻ്റെ പേരിൽ പോവുക.
അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇതിങ്ങനെ ഒരു ചടങ്ങിന് വേണ്ടി പലതൊക്കെ സംഘടിപ്പിക്കുക, ചടങ്ങിന് വേണ്ടി പള്ളിയിൽ പോവുക, വെള്ളിയാഴ്ച ദിവസം എന്താണ് നീ പള്ളിയിൽ പോയില്ലേ എന്ന ചോദ്യം ഭയന്നിട്ട്, ഞായറാഴ്ച ദിവസം കടമുള്ള ദിവസമാണ്, വിശുദ്ധന്മാരുടെയും മറ്റു ദിവസങ്ങളിലും കടമുണ്ട്. കടമുള്ള ദിവസം പള്ളിയിൽ പോകാണ്ട് എന്താടാ പോവാത്തത് എന്നുള്ള പേടി ചോദ്യത്തിന്റെ പേരിൽ പോവുക പോവുക ഇങ്ങനെയൊക്കെ ആക്കി മതത്തെ നിലനിർത്തി നിർത്തി നിർത്തി.
ഇങ്ങനെയൊക്കെ ആക്കി മതത്തെ നിലനിർത്തി. റസൂലുള്ളാഹി പറഞ്ഞൊരു കാര്യമുണ്ട് ഇവിടെ പറഞ്ഞത്, നാൽപ്പത് വീട് എന്നാ പറഞ്ഞത്.
റസൂലുള്ളാഹി പറഞ്ഞ കാര്യമുണ്ട് ഇവിടെ പറഞ്ഞത് നാൽപ്പത് വീട്.
ഞാൻ അത് മനസ്സിലാക്കിയിടത്തോളം നാൽപ്പത് വീട് മുന്നോട്ടും നാൽപ്പത് വീട് പുറകോട്ടും നാൽപ്പത് വീട് തെക്കോട്ടും വടക്കോട്ടും, ഇങ്ങനെ നാല് ദിക്കുകളിലുമുള്ള നാൽപ്പത് വീടുകൾ വീതം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഞാൻ അത് മനസ്സിലാക്കിയിടത്തോളം നാൽപ്പത് വീട് മുന്നോട്ടും നാൽപ്പത് വീട് പുറകോട്ടും നാൽപ്പത് വീട് തെക്കോട്ടും വടക്കോട്ടും, ഇങ്ങനെ നാല് ദിക്കുകളിലുമുള്ള നാൽപ്പത് വീടുകൾ വീതം എന്നാണ് ഞാൻ മനസ്സിലാക്കി.
തെറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തുക.
തെറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തുക.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും നൂറ്റി അറുപത് വീടുകളുടെ ഭക്ഷ്യസുരക്ഷ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ ഇന്ത്യയിൽ അധിവസിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലുള്ള മുസ്ലിങ്ങൾ ഏറ്റെടുത്താൽ എന്താ അവിടെ സംഭവിക്കുക അറിയോ നിങ്ങൾക്ക്?
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും നൂറ്റി അറുപത് വീടുകളുടെ ഭക്ഷ്യസുരക്ഷ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ ഇന്ത്യയിൽ അധിവസിക്കുന്ന കേരളത്തിലുള്ള മുസ്ലിങ്ങൾ ഏറ്റെടുത്താൽ എന്താ അവിടെ സംഭവിക്കുക?
ഇവിടെ റേഷൻ സംവിധാനങ്ങൾ ഇല്ലാണ്ടാവും.
ഇവിടെ റേഷൻ സംവിധാനങ്ങളില്ലാണ്ടാവും.
ഇവിടെ പിന്നെ കാരുണ്യ പ്രവർത്തനത്തിനൊരു സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിലോ കേന്ദ്രത്തിലോ ഉണ്ടാകാതെയാകും.
ഇവിടെ പിന്നെ കാരുണ്യ പ്രവർത്തനത്തിന് സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെന്റ് കേരളത്തിലോ കേന്ദ്രത്തിലോ ഉണ്ടാകാതെയാകും.
ഭക്ഷ്യസുരക്ഷ മൈക്രോ ലെവലിൽ, അങ്ങനെയൊക്കെയാണല്ലോ ആധുനിക ഭാഷ, മൈക്രോ ലെവലിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ
ഭക്ഷ്യസുരക്ഷ മൈക്രോ ലെവലിൽ, അങ്ങനെയൊക്കെയാണല്ലോ ആധുനിക ഭാഷ, മൈക്രോ ലെവലിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ
എത്ര പ്രാവശ്യം എന്നറിയോ?
എത്ര പ്രാവശ്യം അറിയോ?
നാൽപ്പത് വേണ്ട, നാല് പേരുടെ ഉത്തരവാദിത്തം മുഹമ്മദ് കുഞ്ഞി സാഹിബ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഓരോ ഇസ്ലാമും നാ നൂറ്ററുപതെന്ന് ഞാൻ അവകാശപ്പെടുന്നു, അദ്ദേഹം പറഞ്ഞത് നാൽപ്പതെന്നാണ്.
നാൽപ്പത് വേണ്ട, നാല് പേരുടെ ഉത്തരവാദിത്തം മുഹമ്മദ് കുഞ്ഞി സാഹിബ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഓരോ ഇസ്ലാമും നൂറ്ററുപതെന്ന് ഞാൻ അവകാശപ്പെടുന്നു, അദ്ദേഹം പറഞ്ഞ നാൽപ്പതെന്നാണ്.
ഞാൻ വീണ്ടും റിഡക്ഷൻ തന്ന് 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 നാല് പേരെ ഇവിടെ ഇരിക്കുന്ന ഓരോ മുസ്ലിമിൻ്റെയും കാരുണ്യത്തിന് വേണ്ടി വിട്ട് കഴിഞ്ഞാൽ വെറും അഞ്ച് വർഷം കൊണ്ട് കേരളത്തെ പത്ത് പ്രാവശ്യം ദാരിദ്ര്യ വിമുക്തമാക്കാമെന്ന കണക്ക് കൂട്ടി നോക്കിയാൽ അത് ഭയങ്കര ഭീമമാണ്.
ഞാൻ വീണ്ടും റിഡക്ഷൻ തന്ന് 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 നാല് പേരെ പേരെ ഇരിക്കുന്ന ഓരോ മുസ്ലിമിന്റെയും കാരുണ്യത്തിന് വേണ്ടി വിട്ടു കഴിഞ്ഞാൽ വെറും അഞ്ചു വർഷം കൊണ്ട് കേരളത്തെ പത്ത് പ്രാവശ്യം ദാരിദ്ര്യ വിമുക്തമാക്കാമെന്ന കണക്ക് കൂട്ടി നോക്കിയാൽ ഭയങ്കര ഭീമമാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. Our Father in heaven, hallowed be your name. Your kingdom come, your will be done on earth as it is in heaven. Give us this day our daily bread. Forgive our sins as we forgive those who sin against us. Do not bring us to the test, but deliver us from all evil. Amen. Om Yonda Pravishya Mama Vajamimam Prasuptam Sanjeevayatyagila Shakti Dharaswadhamnam Anyamscha Hastacharana Sravanatvagadin Pranan Namo Bhagavate Purushaya Tubhyam. Pranan Namo Bhagavate Purushaya Tubhyam. വളരെ സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഒരു വേദി പങ്കിടാൻ. ആലപ്പുഴ ജില്ലയിലെ പൊന്നാട് എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് നടത്തപ്പെടുന്ന ഈ ഒരു വേദിയിലേക്ക് എന്നെ വിളിച്ച ഈ സംഘാടകർക്കൊക്കെ ആദ്യം തന്നെ നന്ദി പറയുന്നു. അതിന് ആയുസ്സും ആരോഗ്യവുമൊക്കെ നൽകിയ ഈശ്വരനോടും എല്ലാ അർത്ഥത്തിലും നന്ദി പ്രകാശിപ്പിക്കുകയാണ്. വളരെ പ്രസക്തമാണ് നമ്മുടെ ഇന്നത്തെ പ്രമേയം. കാരുണ്യം എന്നതിൻ്റെ ചില മാനുഷിക വശങ്ങളെക്കുറിച്ചും മനുഷ്യത്വം എന്നതിനെക്കുറിച്ചുമൊക്കെ നമ്മുടെ അച്ഛനിവിടെ വളരെ ഹൃദയസ്പർശിയായ രീതിയിൽ അദ്ദേഹത്തിൻ്റേതായ തനത് ശൈലിയിൽ നമ്മളോട് സംവദിച്ചു. നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ ഇത്തരം പ്രവർത്തനങ്ങളിലൊന്നും ഞാൻ ഇടപെട്ടിരുന്നില്ല. പ്രസംഗിക്കാൻ പോവുക അല്ലെങ്കിൽ മതപരമായ വേദികൾ പങ്കെടുക്കുക ഒന്നും ചെയ്തിരുന്നില്ല. കാരണം എൻ്റെ മുമ്പിലുണ്ടായിരുന്നൊരു പ്രതിസന്ധി ഇതാണ്. മതങ്ങളെ വളരെ ചെറുപ്പം മുതലേ പഠിച്ച ഒരാളെന്ന നിലയിൽ മൂന്ന് മതങ്ങളെയും ശരിക്കും പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പഠിച്ചു എന്നൊന്നും അവകാശവാദം പറയണില്ല. പതിനെട്ട് ഇരുപത് വയസ്സിൻ്റെ ഉള്ളിൽ ഒരു മുപ്പത്തഞ്ച് പ്രാവശ്യം ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ നൂറ്റി പതിനാല് അധ്യായങ്ങൾ ദിവസവും മുപ്പത് വീതം മുപ്പതാക്കി ഒരു മാസം കൊണ്ട് ഏകദേശം വായിച്ചു തീരുകയും ചില മാസങ്ങളിൽ ദിവസം മുഴുവനും പാരായണം ചെയ്യുകയൊക്കെ ചെയ്തതങ്ങനെ തെളിവോടുകൂടി എഴുതി വെച്ചൊക്കെ ഏകദേശം വായിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള കത്തോലിക്ക ബൈബിള്, കത്തോലിക്ക ബൈബിളെന്ന് പ്രത്യേകം പറയാൻ കാരണം പ്രൊട്ടസ്റ്റൻസ് ഉപയോഗിക്കുന്ന ബൈബിളിൽ കുറച്ച് അധ്യായങ്ങൾ, കുറച്ച് പുസ്തകങ്ങൾ കുറവാണ്. ഇത് എഴുപത്തിരണ്ട് പുസ്തകമുണ്ട്, അവിടെ അറുപത്തി ആറേ ഉള്ളൂ. അപ്പം ആ രീതിയിൽ അതും വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ എൻ്റെ മനസ്സിലുണ്ടായ ഒരു പ്രതിസന്ധി, അല്ലെങ്കിൽ ഞാനിങ്ങനെ നോക്കുമ്പോൾ ഇതിലെഴുതിയതും പുറത്ത് ഇതിൻ്റെ ആൾക്കാർ കാണിച്ചു കൂട്ടണമൊക്കെ തമ്മിൽ വല്ലാത്ത വ്യത്യാസം. അപ്പം ഞാൻ കരുതി എവിടെയാണ് തെറ്റിയത്, ഈ വായിക്കുന്ന എനിക്കാണോ തെറ്റിയത്? അതേപോലെ തന്നെ ഓഫ് കോഴ്സ് രാമായണവും മറ്റു കാര്യങ്ങളും ഭഗവത്ഗീതയൊക്കെ വായിച്ചതിന് കണക്കൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാനൊരു കണക്ക് പറയാത്തത്.
പക്ഷെ ആകെയുള്ളൊരു പ്രതിസന്ധി ഇതായിരുന്നു, എന്തുകൊണ്ടാണ് സർവ്വമതങ്ങളിലും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ദീനെന്ന് പറയുന്ന, ധർമ്മമെന്ന് പറയുന്ന, അല്ലെങ്കിൽ യേശു ഉദ്ദേശിച്ച ഒരു കൂട്ടായ്മയുണ്ട്, ഒരു ഫെലോഷിപ്പ് ഉണ്ട്.
പക്ഷെ ആകെയുള്ള പ്രതിസന്ധി ഇതായിരുന്നു. എന്തുകൊണ്ടാണ് സർവ്വമതങ്ങളിലും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ദീനെന്ന് പറയുന്ന, ധർമ്മം എന്ന് പറയുന്ന പറയുന്ന അല്ലെങ്കിൽ യേശു ഉദ്ദേശിച്ച ഒരു കൂട്ടായ്മ, ഫെലോഷിപ്പ്,
ഞാനും നിങ്ങളുമൊക്കെ ഒന്നാകുന്നു എന്ന് പറഞ്ഞ് ഈ ലോകത്തിനോട് പറഞ്ഞ് സംവദിച്ച ഒരു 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 കൂട്ടായ്മ.
ഞാനും നിങ്ങളും ഒന്നാകുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞ് ഈ ലോകത്തിനോട് പറഞ്ഞ് സംവദിച്ച ഒരു കൂട്ടായ്മ, അതാണ് സത്യത്തിൽ ചർച്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കേണ്ടത്.
അതാണ് സത്യത്തിൽ ചർച്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കേണ്ടത്. അതിന് സഭ എന്ന മലയാളം വാക്ക് പറയുമ്പോൾ എത്ര
സഭ എന്ന മലയാളം വാക്ക് പറയുമ്പോൾ അത്ര
എത്രത്തോളം അത് ട്രാൻസ്ലേഷൻ ശരിയാകുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
എത്രത്തോളം അത് ട്രാൻസ്ലേഷൻ ശരിയാകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പക്ഷെ ഇന്നിപ്പോൾ അങ്ങനെ പറയാം.
ഇന്നിപ്പോ അങ്ങനെ പറയാം പറയാം അദ്ദേഹം ഉദ്ദേശിച്ചത് അഗാപ്പെ എന്നൊക്കെ പറയുന്നതാണെന്നാണ്.
അദ്ദേഹം ഉദ്ദേശിച്ചത് അഗാപ്പെ എന്നൊക്കെ പറയുന്നതാണെന്നാണ് തോന്നുന്നത്. അഗാപ്പെ എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം
അഗാപ്പെ എന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം
ഈ ഒരു സ്നേഹ കൂട്ടായ്മ എന്നുള്ളതാണ്.
ഈ ഒരു സ്നേഹ കൂട്ടായ്മ.
അപ്പം അത് തുടരാനാണ് ശിഷ്യന്മാരോടൊക്കെ പറഞ്ഞത്.
അപ്പൊ അത് തുടരാനാണ് ശിഷ്യന്മാരോടൊക്കെ പറഞ്ഞത്.
പക്ഷെ ചുറ്റും നോക്കുമ്പോൾ ഇത് വല്ലാത്തൊരു കോൺട്രഡിക്ഷൻ ആയതുകൊണ്ട് ഇതിനൊരു ഉത്തരം കിട്ടണ വരെ ഇവരുമായിട്ടൊന്നും യാതൊരു സഹകരണത്തിനും പോകണ്ട എന്ന് തീരുമാനിച്ചു.
പക്ഷെ ചുറ്റും നോക്കുമ്പോ ഇത് വല്ലാത്തൊരു കോൺട്രഡിക്ഷൻ ആയതുകൊണ്ട് ഉത്തരം കിട്ടണ വരെ ഇവരുമായിട്ടൊന്നും യാതൊരു സഹകരണത്തിനും പോകണ്ട എന്ന് തീരുമാനിച്ചു.
കാരണം എനിക്കൊന്നില്ലെങ്കിൽ ഇതിൻ്റെ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലാക്കി തരണം.
എനിക്കൊന്നില്ലെങ്കിൽ ഇതിന്റെ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലാക്കി തരാം മനസ്സിലാക്കി തരാം.
അതുകൊണ്ട് കുറച്ച് കാലത്തേക്ക് കുറച്ചും കൂടി മുതിർന്ന് ഈ പറഞ്ഞതിൻ്റെയൊക്കെ ഒരു നടുവയസ്സൊക്കെ എത്തിയപ്പോൾ, ഇപ്പം നാൽപ്പത്തിനാല് വയസ്സായി, അതിൻ്റെയൊക്കെ ഒരു നടുവയസ്സിലൊക്കെ എത്തിയപ്പോൾ പതുക്കെ പതുക്കെ ഈ വക ഗവേഷണങ്ങളും ചിന്തകളൊക്കെ ഒന്ന് കുറച്ചു.
കുറച്ചു കാലത്തേക്ക് കുറച്ചുകൂടി മുതിർന്ന് മുതിർന്ന് ഈ പറഞ്ഞതിൻ്റെയൊക്കെ ഒരു നടുവയസ്സൊക്കെ എത്തിയപ്പോ, ഇപ്പൊ നാൽപ്പത്തിനാല് വയസ്സായി, അതിൻ്റെയൊക്കെ ഒരു നടുവയസ്സിലൊക്കെ എത്തിയപ്പോ പതുക്കെ പതുക്കെ ഈ വക ഗവേഷണങ്ങളും ചിന്തകളൊക്കെ ഒന്ന് കുറച്ചു കുറച്ചു മറ്റ് സമ്പ്രദായങ്ങളിൽ മറ്റിതൊന്നും ഇല്ല എന്ന് പറയുന്നവരുടെ കൂടിയൊക്കെ മാനുഷികതയുണ്ടോ എന്ന് അന്വേഷിച്ചു തുടങ്ങി തുടങ്ങി.
മറ്റ് സമ്പ്രദായങ്ങളിൽ അല്ലെങ്കിൽ മറ്റിതൊന്നും ഇല്ല എന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽ കുറച്ചും കൂടിയൊക്കെ മാനുഷികതയുണ്ടോ എന്ന് അന്വേഷിച്ചു തുടങ്ങി. അങ്ങനെയൊക്കെയുള്ള നിഷ്പക്ഷമായ ചിന്തകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയുമാണ് ഇന്ന് ഈ ഒരു വേദി വരെ എത്തി നിൽക്കുന്ന എൻ്റെ പ്രയാണം തുടങ്ങിയത്.
അങ്ങനെയൊക്കെയുള്ള നിഷ്പക്ഷമായ ചിന്തകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയുമാണ് ഇന്ന് ഇന്ന് ഈ ഒരു വേദി വരെ എത്തി നിൽക്കുന്ന എന്റെ പ്രയാണം തുടങ്ങിയത്.
അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് നടത്തിയ കുറച്ച് കാര്യങ്ങൾ ഈ കാലിക പ്രസക്തി വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്നത് കൊണ്ട് ഞാൻ ചിലപ്പെങ്കിൽ സംവദിക്കും, ഞാൻ ചിലത് പറയാൻ ആഗ്രഹിക്കുന്നു.
അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് നടത്തിയ കുറച്ച് കാര്യങ്ങൾ കാലിക പ്രസക്തി വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്നത് കൊണ്ട് കൊണ്ട് ഞാൻ ചിലപ്പോൾ സംവദിക്കും, ചിലത് പറയാൻ ആഗ്രഹിക്കുന്നു.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മതത്തിൻ്റെ ഒരു സിലബസ് എന്താണെന്നാണ് ഞാൻ ആദ്യം ഒന്ന് ഉരുത്തിരിക്കാൻ ശ്രമിച്ചത്.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മതത്തിന്റെ ഒരു സിലബസ് എന്താണെന്നാണ് ഞാൻ ആദ്യം ഒന്ന് ഉരുത്തിരിക്കാൻ ശ്രമിച്ചത്.
ഒരു മതമായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ മതം തുടങ്ങണമെന്ന് വെക്കുക, അല്ലെങ്കിൽ പഴയ മതങ്ങളുടെ ഏത് രീതിയിലാണ് നമ്മളിതിനൊന്ന് വിഘടിക്കുക എന്നതൊന്ന്, അല്ലെങ്കിൽ അതിനൊരു സിലബസ് ഉണ്ടാവണമല്ലോ.
മതമായി കഴിഞ്ഞാൽ പുതിയ മതം തുടങ്ങണമെന്ന് വെക്കുക വെക്കുക പഴയ മതങ്ങളുടെ ഏത് രീതിയിലാണ് നമ്മളതിനെ വിഘടിക്കുക എന്നതൊന്ന്, അല്ലെങ്കിൽ സിലബസ് ഉണ്ടാവണല്ലോ.
ഇപ്പം കെമിക്കൽ എഞ്ചിനീയറിംഗ് അനുവദിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ ബയോളജി പഠിപ്പിക്കാൻ പറ്റൂല.
കെമിക്കൽ എഞ്ചിനീയറിംഗ് അനുവദിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ ബയോളജി പഠിപ്പിക്കാൻ പറ്റില്ല.
B S C zoology അനുവദിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിപ്പിക്കാൻ പറ്റൂല.
B S C zoology അനുവദിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിപ്പിക്കാൻ പറ്റില്ല.
അതിനൊരു സിലബസ് ഉണ്ട്.
അതിനൊരു സിലബസ് ഉണ്ട്.
അപ്പം എന്താണ് സത്യത്തിൽ മതങ്ങളുടെ സിലബസ് എന്ന്
അപ്പൊ എന്താണ് സത്യത്തിൽ മതങ്ങളുടെ സിലബസ് എന്ന് എന്ന് ഒരു സാമൂഹ്യ ശാസ്ത്രജ്ഞന്റെ മനസ്സോട് കൂടി, സാമൂഹ്യ ശാസ്ത്രജ്ഞനായിട്ടൊന്നുമല്ല, സാമൂഹ്യ ശാസ്ത്രജ്ഞന്റെ മനസ്സോട് കൂടി ഒന്ന് ചിന്തിക്കാം എന്ന് വിചാരിച്ചു.
ഒരു സാമൂഹ്യ ശാസ്ത്രജ്ഞൻ്റെ മനസ്സോട് കൂടി, സാമൂഹ്യ ശാസ്ത്രജ്ഞനായിട്ടൊന്നുമല്ല, സാമൂഹ്യ ശാസ്ത്രജ്ഞൻ്റെ മനസ്സോട് കൂടി ഒന്ന് ചിന്തിക്കാം എന്ന് വിചാരിച്ചു. ഇതിൻ്റെ പിന്നാലെ വീണ്ടും ഒരു രണ്ടാമതൊരിറക്കം ഇറങ്ങി.
പിന്നാലെ വീണ്ടും രണ്ടാമതൊരിറക്കം ഇറങ്ങി.
കാരണം മതം എവിടെയോ അപ്രസക്തമാക്കപ്പെടുന്നുണ്ട് എന്നത് തെളിവ് സഹിതം എനിക്ക് ലഭിച്ചു.
കാരണം മതം എവിടെയോ അപ്രസക്തമാക്കപ്പെടുന്നുണ്ട് എന്നത് തെളിവ് സഹിതം എനിക്ക് ലഭിച്ചു.
ഏകദേശം ഒരു നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പേ ഒരു സ്ഥലത്ത്, യൂറോപ്പിലെ ഒരു സ്ഥലമാണെന്ന് വിചാരിച്ചോളൂ, ഒരു സ്ഥലത്തുള്ള അതിസമ്പന്നന്മാരും അതീവ ധിഷണാശാലികളും ബുദ്ധിയുള്ളവരും അന്നത്തെ വളരെ ലോകത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയുടെ നേതൃത്വമാണെന്ന് വിചാരിച്ചോളൂ.
ഏകദേശം ഒരു നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പേ ഒരു സ്ഥലത്ത്, യൂറോപ്പിലെ ഒരു സ്ഥലമാണെന്ന് വിചാരിച്ചോളൂ, ഒരു സ്ഥലത്തുള്ള അതിസമ്പന്നന്മാരും അതീവ ധിഷണാശാലികളും ബുദ്ധിയുള്ളവരും അന്നത്തെ വളരെ വളരെ ലോകത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയുടെ നേതൃത്വമാണെന്ന് വിചാരിച്ചോളൂ.
ഇതൊന്നും തുറന്നു പറയാൻ പറ്റില്ല, ചിലപ്പെങ്കിൽ ഒരു പരിധിയിലപ്പുറത്തേക്ക് ഒന്നും ചർച്ച ചെയ്യാൻ പറ്റാത്ത വിഷയങ്ങളാണ്.
തുറന്നു പറയാൻ പറ്റില്ല, ചിലപ്പെങ്കിൽ ഒരു പരിധിയിലപ്പുറത്തേക്ക് ഒന്നും ചർച്ച ചെയ്യാൻ പറ്റാത്ത വിഷയങ്ങളാണ്.
അവർ തീരുമാനിച്ചൊരു രാത്രി എന്താ തീരുമാനിച്ചത്?
അവർ തീരുമാനിച്ചൊരു രാത്രി, എന്താ തീരുമാനിച്ചത്?
ഒരു നൂറ് നൂറ്റമ്പത് വർഷത്തിൻ്റെ ഉള്ളിൽ മതം അപ്രസക്തമാകണം, മതങ്ങൾ അപ്രസക്തമായേ പറ്റൂ.
ഒരു നൂറ് നൂറ്റമ്പത് വർഷത്തിൻ്റെ ഉള്ളിൽ മതം അപ്രസക്തമാകണം, മതങ്ങൾ അപ്രസക്തമായേ പറ്റൂ.
കാരണം ഈ ഒരു സംഘടനയുടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാളത്തേക്കും മറ്റന്നാളത്തേക്കും മാത്രമല്ല അവർ ചിന്തിക്കുന്നത്.
ഈ ഒരു സംഘടനയുടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാളത്തേക്കും മറ്റന്നാളത്തേക്കും മാത്രമല്ല അവർ ചിന്തിക്കുന്നത്.
അവർ നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്ത് വിജയിച്ചവരാണ്.
അവർ നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ജയിച്ചവരാണ്, അതിൽ യാതൊരു സംശയമില്ല.
അതിൽ യാതൊരു സംശയവുമില്ല. ഇതേ ആളുകൾ തന്നെയാണ് ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുന്നതിൻ്റെ നൂറ് വർഷങ്ങൾക്ക് മുമ്പേ
ഇതേ ആളുകൾ തന്നെയാണ് ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുന്നതിന്റെ നൂറ് വർഷങ്ങൾക്ക് മുമ്പേ
ഒന്നാം ലോകമഹായുദ്ധത്തിൽ ആരൊക്കെ എവിടേക്ക് പങ്കെടുക്കണമെന്നും അതിൻ്റെ കാരണങ്ങൾ ഇങ്ങനെയൊക്കെ ആകണമെന്നും പ്രവചിച്ചത്.
ഒന്നാം ലോക മഹായുദ്ധത്തിൽ ആരൊക്കെ എവിടേക്ക് പങ്കെടുക്കണമെന്നും അതിന്റെ കാരണങ്ങൾ ഇങ്ങനെയൊക്കെ ആകണമെന്നും പ്രവചിച്ചു.
അതതുപോലെ നടപ്പിലാക്കിയവർ വിജയിച്ചു.
അതതുപോലെ നടപ്പിലാക്കിയവർ വിജയിച്ചു.
രണ്ടാം ലോകമഹായുദ്ധം തുടങ്ങുന്നതിൻ്റെയും നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവരിതേപോലെ പദ്ധതി തയ്യാറാക്കി രണ്ടാം ലോകമഹായുദ്ധവും വിജയിപ്പിച്ചെടുത്തു.
രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങുന്നതിന്റെയും നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവരിതേപോലെ പദ്ധതി തയ്യാറാക്കി രണ്ടാം ലോക മഹായുദ്ധവും വിജയിപ്പിച്ചു.
ഇനിയൊരു മൂന്നാം ലോകമഹായുദ്ധവും അവർ നൂറ് വർഷങ്ങൾക്ക് മുമ്പേ പ്ലാൻ ചെയ്ത് വച്ചിട്ടുണ്ട്.
ഇനി ഒരു മൂന്നാം ലോക മഹായുദ്ധവും അവർ നൂറ് വർഷങ്ങൾക്ക് മുമ്പേ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതിപ്പോൾ ഏകദേശമൊക്കെ അടുത്ത കാലത്തൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടാവും.
അതിപ്പോ ഏകദേശം അടുത്ത കാലത്തൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടാവും.
ഇതിൻ്റെ മുമ്പേ ആയിക്കൊണ്ട് അല്ലെങ്കിൽ ഇതിനോടനുബന്ധിച്ച് മതങ്ങളുടെ പ്രസക്തി എത്രത്തോളം ഇല്ല എന്ന് തെളിയിക്കാൻ പറ്റുമോ അത് തെളിയിക്കണമെന്നതാണ് അവരുടെ അജണ്ട.
ഇതിന്റെ മുമ്പേ ആയിക്കൊണ്ട് ഇതിനോടനുബന്ധിച്ച് മതങ്ങളുടെ പ്രസക്തി എത്രത്തോളം ഇല്ല എന്ന് തെളിയിക്കാൻ പറ്റുമോ അത് തെളിയിക്കണമെന്നതാണ് അവരുടെ അജണ്ട.
അതിൽ തന്നെ ബർത്ത് ഓർഡർ അനുസരിച്ച്, ഉണ്ടായ ഓർഡർ അനുസരിച്ച്
അതിൽ തന്നെ ബർത്ത് ഓർഡർ അനുസരിച്ച്, ഉണ്ടായ ഓർഡർ അനുസരിച്ച്
ആ അവസാനമായി വന്ന സംഹിതയും പ്രവാചകനുമൊക്കെ ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ അതിന് ശേഷം വലിയൊരു മതം പിന്നീട് ഉണ്ടായിട്ടില്ല, ഇസ്ലാമാണ്.
അവസാനമായി വന്ന സംഹിതയും പ്രവാചകനുമൊക്കെ ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ ശേഷം വലിയൊരു മതം പിന്നീട് ഉണ്ടായിട്ടില്ല, ഇസ്ലാമാണ്.
അതുകൊണ്ട് നറുക്ക് ആദ്യം വീണിരിക്കുന്നത് ഇസ്ലാമിനാണ്.
അതുകൊണ്ട് ആദ്യം ഇസ്ലാമിനാണ്.
അത് കഴിഞ്ഞ അത് കഴിഞ്ഞാൽ ക്രിസ്തു മതം.
അത് കഴിഞ്ഞാൽ ക്രിസ്തു മതം.
അങ്ങനെ പോയി പോയി ഒരു നാലാമത്തെ അഞ്ചാമത്തെയൊക്കെ മതം എന്ന നിലയിൽ, ലാസ്റ്റ് മതം എന്ന നിലയിൽ ഹിന്ദു മതത്തിന് നറുക്കുണ്ട്.
അങ്ങനെ പോയി പോയി ഒരു നാലാമത്തെ അഞ്ചാമത്തെയൊക്കെ മതം എന്ന നിലയിൽ, ലാസ്റ്റ് മതം എന്ന നിലയിൽ ഹിന്ദു മതത്തിന് നറുക്കുണ്ട്.
ഇത് മുൻകൂട്ടി കണ്ടെത്തിയ എൻ്റെ വീട്ടിൽ ഇത് പ്രതിരോധിക്കണം, അല്ലെങ്കിൽ എൻ്റെ സമുദായത്തിലെ മക്കൾക്ക് എൻ്റെ മതം പ്രസക്തമാക്കാൻ ഇനി എന്തു ചെയ്യണമെന്ന ഒരു ചിന്തയിൽ നിന്നാണ്
ഇത് മുൻകൂട്ടി കണ്ടെത്തിയ എന്റെ വീട്ടിൽ ഇത് പ്രതിരോധിക്കണം, അല്ലെങ്കിൽ എന്റെ സമുദായത്തിലെ മക്കൾക്ക് എന്റെ മതം പ്രസക്തമാക്കാൻ ഇനി എന്തു ചെയ്യണമെന്ന ഒരു ചിന്തയിൽ നിന്നാണ്
ഞാൻ ഈ വേദികളൊക്കെ ഇങ്ങനെ പങ്കെടുക്കാൻ തുടങ്ങിയത്.
ഞാൻ ഈ വേദികളൊക്കെ ഇങ്ങനെ പങ്കെടുക്കാൻ തുടങ്ങി.
കാരണം ഇത് എന്ന് എനിക്ക് വന്നിട്ടില്ല, പക്ഷെ നാളെ അത് വരുമെന്നുള്ളത് ഉറപ്പാണ്.
കാരണം ഇത് എനിക്ക് വന്നിട്ടില്ല, പക്ഷെ നാളെ അത് വരും എന്നുള്ളത് ഉറപ്പാണ്.
ഏതോ ഇങ്ങനെ രാഷ്ട്രീയക്കാരുടെ പ്രസംഗത്തിലൊക്കെ കേൾക്കുന്നുണ്ട്, ഏതോ കൂട്ടർ ഏതോ കൂട്ടരെ തേടി വന്നു.
ഏതോ രാഷ്ട്രീയക്കാരുടെ പ്രസംഗത്തിലൊക്കെ ഏതോ കൂട്ടർ ഏതോ കൂട്ടരെ തേടി വന്നു.
അപ്പം ഞാൻ പറഞ്ഞു ഞാനതിൽപ്പെട്ട ആളല്ലാത്തതുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല, ഞാൻ മിണ്ടാണ്ടിരുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനതിൽപ്പെട്ട ആളല്ലാത്തതുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല, ഞാൻ മിണ്ടാണ്ടിരുന്നു.
കുറേ കഴിഞ്ഞപ്പോൾ അവർ വേറൊരു കൂട്ടരെ തേടി വന്നു, അവരെ കൊന്നു തള്ളി.
കുറെ കഴിഞ്ഞപ്പോൾ അവർ വേറൊരു കൂട്ടരെ തേടി വന്നു, അവരെ കൊന്നു തള്ളി.
അപ്പോഴും ഞാൻ പറഞ്ഞു ഇതിൽ നമ്മൾ പെടുന്ന ആളല്ല, അതുകൊണ്ട് നമുക്ക് സേഫാണ്.
അപ്പോഴും ഞാൻ പറഞ്ഞു, ഇതിൽ നമ്മൾ പെടുന്ന ആളല്ല, അതുകൊണ്ട് നമുക്ക് സേഫാണ്.
അങ്ങനെ ഒരുപാട് കൂട്ടരെ ആ നാട്ടിൽ തേടി വന്നു.
അങ്ങനെ ഒരുപാട് കൂട്ടരെ ആ നാട്ടിൽ തേടി വന്നു, അവസാനം എന്നെയും തേടി വന്നു തേടി വന്നു അവസാനം അവർ ഞങ്ങളെയും തേടി വന്നു.
അവസാനം എന്നെയും തേടി വന്നു. അവസാനം അവർ ഞങ്ങളെയും തേടി വന്നു. ഇത് ഈ ഉദാഹരണം മുമ്പിലുള്ളത് കൊണ്ട് തന്നെ ഇത് ഇസ്ലാമിൻ്റെ പ്രശ്നമല്ലേ, അത് അവരെങ്ങനെയൊക്കെ തീർക്കട്ടെ, എന്നിട്ട് അവർ അതെങ്ങനെ തീർക്കുന്നു എന്നതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാലാമത്തെയോ അഞ്ചാമത്തെയോ തവണയിൽ കിടക്കുന്ന ഞങ്ങൾ പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പിന്നെ അവസാനം ഒരു ഗുണമുണ്ട്, അവസാനം വരുമ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ,
ഇത് ഈ ഉദാഹരണം മുമ്പിലുള്ളത് കൊണ്ട് തന്നെ ഇത് ഇസ്ലാമിന്റെ പ്രശ്നമല്ലേ, അത് അവരെങ്ങനെയൊക്കെ തീർക്കട്ടെ, എന്നിട്ട് അവർ അതെങ്ങനെ തീർക്കുന്നു എന്നതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാലാമത്തെയോ അഞ്ചാമത്തെയോ തവണയിൽ കിടക്കുന്ന ഞങ്ങൾ പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പിന്നെ അവസാനം ഒരു ഗുണമുണ്ട്, അവസാനം വരുമ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ,
ബാക്കിയൊക്കെ തകർന്നു തരിപ്പണാവും.
ബാക്കിയൊക്കെ തകർന്നു തരിപ്പണാവും.
അപ്പം അതൊരു നല്ല കാര്യമാണ് എന്ന് കരുതിയിരിക്കാതെ
അപ്പൊ അതൊരു നല്ല കാര്യമാണ് എന്ന് കരുതിയിരിക്കാതെ
എന്താണ് ഈ സോഷ്യൽ ഡൈനാമിസത്തിൻ്റെ അല്ലെങ്കിൽ ഈ സോഷ്യൽ എൻജിനീയറിങ്ങിന് വേണ്ടി, ഇതിന് അവർ പറയുന്ന പേര് സോഷ്യൽ എൻജിനീയറിങ് എന്നാണ്.
എന്താണ് ഈ സോഷ്യൽ ഡൈനാമിസത്തിന്റെ അല്ലെങ്കിൽ സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് വേണ്ടി അവർ പറയുന്ന പേര് സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നാണ്.
ഈ മലയാളത്തിൽ എൻജിനീയറിംഗ് എന്നുള്ളതിൻ്റെ ഒരു കറക്റ്റ് വാക്ക് എനിക്ക് കിട്ടിയില്ല, ഇവിടെ യോജിക്കുന്ന വാക്ക് ഒരു സാമൂഹ്യ എൻജിനീയറിങ്.
മലയാളത്തിൽ എഞ്ചിനീയറിംഗ് എന്നുള്ളതിൻ്റെ ഒരു കറക്റ്റ് വാക്ക് ഇവിടെ യോജിക്കുന്ന വാക്ക് ഒരു സാമൂഹ്യ എഞ്ചിനീയർ എഞ്ചിനീയർ സത്യം പറഞ്ഞാൽ എല്ലാ പ്രവാചകന്മാരും അമ്പിയാക്കളും ഔലിയാക്കളും മുസ്ലിങ്ങളും അതേപോലെ തന്നെയുള്ള ഗുരുക്കന്മാരും ശ്രേണികളും ഇവിടെ ദൈവവും ഉദ്ദേശിച്ചത് സമൂഹത്തിന്റെ ഈ എഞ്ചിനീയറിംഗ് തന്നെയാണ്.
സത്യം പറഞ്ഞാൽ എല്ലാ പ്രവാചകന്മാരും അമ്പ്യാക്കളും ഔലിയാക്കളും മുർസലീങ്ങളും അതേപോലെ തന്നെയുള്ള ഗുരുക്കന്മാരും ശ്രേണികളും ഇവിടെ ദൈവവും ഉദ്ദേശിച്ചത് സമൂഹത്തിൻ്റെ ഈ എൻജിനീയറിങ് തന്നെയാണ്. അതുകൊണ്ട് അവരും പറയണ ഞങ്ങൾ പോസിറ്റീവ് എൻജിനീയറിങ്ങിന് പകരം സോഷ്യലി നെഗറ്റീവ് എഞ്ചിനീയറിങ് ഞങ്ങൾ നടത്തും.
അതുകൊണ്ട് അവരും പറയണ ഞങ്ങൾ പോസിറ്റീവ് എഞ്ചിനീയറിംഗിന് പകരം സോഷ്യലി നെഗറ്റീവ് എഞ്ചിനീയറിംഗ് ഞങ്ങൾ നടത്തും.
ഇതിനെക്കുറിച്ച് നമ്മളിപ്പോഴും അറിവ് കിട്ടിയിട്ടില്ല, വ്യക്തമായ തെളിവുകൾ അവർ നമുക്ക് തരുന്നില്ല.
ഇതിനെക്കുറിച്ച് നമ്മളിപ്പോഴും അറിവ് കിട്ടിയിട്ടില്ല, വ്യക്തമായ തെളിവുകൾ അവർ നമുക്ക് തരുന്നില്ല.
പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ.
പക്ഷേ പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പം എൻ്റെ മകൻ, എനിക്കൊരു മകനുണ്ടെന്ന് വിചാരിക്കുക.
ഇപ്പൊ എന്റെ മകൻ, എനിക്കൊരു മകനുണ്ടെന്ന് വിചാരിക്കുക, വിചാരിക്കുക
സന്യാസിമാർക്ക് സാധാരണ മക്കളൊന്നും ഉണ്ടാവാറില്ല കല്യാണം കഴിക്കാത്തതുകൊണ്ട്.
ഉണ്ടാവാറില്ല കല്യാണം കഴിക്കാത്തതുകൊണ്ട്.
എന്നാലും ഞാൻ പറയാം എനിക്കൊരു മകനുണ്ട് എന്ന് വിചാരിക്കുക.
എന്നാലും ഞാൻ പറയാം എനിക്കൊരു മകനുണ്ടെന്ന് വിചാരിക്കുക.
എൻ്റെ മകനൊരു സൂക്കേട് വന്നപ്പോൾ ഞാൻ ഒരു മരുന്ന് കണ്ടുപിടിച്ചു.
എന്റെ മകനൊരു സൂക്കേട് വന്നപ്പോൾ ഞാൻ ഒരു മരുന്ന് കണ്ടുപിടിച്ചു.
അത് അവന് പുരട്ടി അല്ലെങ്കിൽ അവന് കൊടുത്തപ്പോൾ അവന് നല്ലോണം അത് മാറി.
അത് അവന് പുരട്ടി അല്ലെങ്കിൽ അവന് കൊടുത്തപ്പോൾ അവന് നല്ലോണം അത് മാറി മാറി.
തൊട്ടടുത്ത് എൻ്റെ ശത്രുവിൻ്റെ വീടാണ്.
തൊട്ടടുത്ത എന്റെ ശത്രുവിന്റെ വീടാണ്.
ശത്രുക്കൾ സന്യാസിമാർക്കൊന്നും ഇല്ല കേട്ടോ, എന്നാലും ഞാൻ പറയും അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ ശത്രുവിൻ്റെ മകനും ഇതേ ലക്ഷണം ഉണ്ടെങ്കിൽ ഒരല്പം മനുഷ്യത്വം തന്നെ ഉള്ളിലുണ്ടെങ്കിൽ ഞാൻ എന്ത് പറയും?
എന്നാലും ഞാൻ പറയും അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എന്റെ തൊട്ടടുത്ത വീട്ടിലെ ശത്രുവിന്റെ മകനും ഇതേ ലക്ഷണം ഉണ്ടെങ്കിൽ ഒരല്പം മനുഷ്യത്വം തന്നെ ഉള്ളിലുണ്ടെങ്കിൽ ഞാൻ എന്ത് പറയും എന്ത് പറയും എന്താ പറയാ, നമ്മളെ മോന് മാറി നീയെങ്കിലും കൊണ്ട് കൊടുക്ക്, മറ്റ് കച്ചറകളൊന്നും നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും നോക്കണ്ട.
എന്താ പറയുക? നമ്മളെ മോന് മാറിയടി, നീയെങ്കിലും കൊണ്ട് കൊടുക്ക്, മറ്റ് കച്ചറകളൊന്നും നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും നോക്കണ്ട. ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ ഒരു മാനവികതയുടെ മൂല്യം എന്താ, എന്തൊക്കെയോ ഒരു സാധനം.
ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ പക്ഷേ മാനവികതയുടെ മൂല്യം ഒരു സാധനം മകനിപ്പോ ഓടി കളിക്കണ കണ്ടില്ലേ, അതേപോലെ തന്നെ ആ കുട്ടി ഓടിക്കളിക്കട്ടെ.
നമ്മുടെ മകനിപ്പോൾ ഓടിക്കളിക്കണ കണ്ടില്ലേ, അതേപോലെ തന്നെ ആ കുട്ടി ഓടിക്കളിക്കട്ടെ. എത്ര ദിവസമായി ഇത് വേദന തിന്നാൻ തുടങ്ങിയിട്ട്?
എത്ര ദിവസമായി വേദന തിന്നാൻ തുടങ്ങി?
ഒരാൾ ഒരു ഒരു ചികിത്സയും ഫലിക്കുന്നില്ലല്ലോ.
ഒരാൾ ഒരു ചികിത്സയും ഫലിക്കുന്നില്ലല്ലോ.
നമുക്കുള്ളതിൻ്റെ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൊണ്ടു കൊടുത്താൽ നമ്മുടെ മകനെക്കാട്ടിലും സിവിയറാണ് അവിടുത്തെ ലക്ഷണങ്ങൾ.
നമുക്കുള്ളതിന്റെ ബാക്കി ഒന്ന് കൊണ്ടു കൊടുത്താൽ നമ്മുടെ മകനെക്കാട്ടിലും സിവിയറാണ് അവിടുത്തെ ലക്ഷണങ്ങൾ.
അങ്ങനെ അതവിടെ കൊണ്ടു കൊടുക്കുകയും ആ കുട്ടി രക്ഷപ്പെട്ടാലും എന്ത് സംഭവിക്കുമോ അത് സംഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഇവിടെ നിൽക്കുന്നത്.
അങ്ങനെ അതവിടെ കൊണ്ടു കൊടുക്കുകയും ആ കുട്ടി രക്ഷപ്പെട്ടാലും എന്ത് സംഭവിക്കുമോ അത് സംഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദാഹരണം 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 അല്ലേ, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്.
ഉദാഹരണം അല്ലേ, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. എന്താ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
എന്താ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
കൃത്യമായി കുറേ കാലങ്ങളായി മതങ്ങളുടെ വിവിധ വശങ്ങളിൽ നിന്നുള്ള
കൃത്യമായി കാലങ്ങളായി മതങ്ങളുടെ വിവിധ വശങ്ങളിൽ നിന്നുള്ള
തത്വങ്ങളെ അത് വിഭാഗം തിരിഞ്ഞത് എത്രത്തോളം പോകാൻ കഴിയുമോ?
തത്വങ്ങളെ വിഭാഗം തിരിഞ്ഞത് എത്രത്തോളം പോകാൻ കഴിയുമോ?
ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വഹാബിസവും സുന്നിസവും ഷിയായും സൂഫി വിഭാഗങ്ങളും അതിൽ തന്നെ കേരളത്തിലുള്ള അവാന്തര വിഭാഗങ്ങളും ഈ A P E K, ജിന്നുള്ള മുജാഹിദ്, ജിന്നില്ലാത്ത മുജാഹിദ്, തബ്ലീഗ് രണ്ട്, ജമാഅത്ത്, ജമാഅത്തെ ഇസ്ലാമി, അതിൻ്റെ പുറമെ അഹമ്മദിയ അഹമ്മദിയാക്കള്, ഖാദിയാനികൾ, അതൊന്നുമില്ലാത്ത അഹലുൽ ഖുർആൻ്റെ ആൾക്കാർ, സുൻ അതിൽ തന്നെ ചേകന്നൂര്, ഇവരുടെയൊക്കെ കൂടെ എത്രത്തോളം ആഴത്തിൽ പോകാൻ പറ്റുമോ?
ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വഹാബിസവും സുന്നിസവും ഷിയായും വിഭാഗങ്ങളും അതിൽ തന്നെ കേരളത്തിലുള്ള അവാന്തര വിഭാഗങ്ങളും A P E K ജിന്നുള്ള മുജാഹിദ്, ജിന്നില്ലാത്ത മുജാഹിദ്, തബ്ലീഗ് രണ്ട്, രണ്ട് ജമാഅത്ത്, ജമാഅത്തെ ഇസ്ലാമി, അതിന്റെ പുറമെ അഹമ്മദിയ അഹമ്മദിയാക്കള്, ഖാദിയാനികള്, ആൾക്കാര്, അതിൽ തന്നെ ചേകന്നൂര്, ഇവരുടെയൊക്കെ
നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ ഇതൊക്കെ തന്നെയായിരുന്നു മൊഴി.
തന്നെയായിരുന്നു വഴി.
ഇനി അതേപോലെ തന്നെ ക്രിസ്തു മതത്തിലേക്ക് വന്നാലോ, കത്തോലിക്ക, അതിൽ തന്നെ മൂന്നെണ്ണം, സീറോ മലബാർ, ലത്തീന്, സീറോ മലങ്കര,
ഇനി അതേപോലെ തന്നെ വന്നാലോ വന്നാലോ കത്തോലിക്ക, അതിൽ തന്നെ മൂന്നെണ്ണം, സീറോ മലബാർ, സീറോ മലങ്കര, മലങ്കര, യാക്കോബായ ഓർത്തഡോക്സ്, എല്ലാവരും ഉള്ളതുകൊണ്ട് ആ വാക്കുകൾ എല്ലാവർക്കും അറിയാം.
യാക്കോബായ ഓർത്തഡോക്സ്, അതിപ്പോൾ അടി എല്ലാവരും ഉള്ളതുകൊണ്ട് ആ വാക്കുകൾ എല്ലാവർക്കും അറിയും. മർത്തോമ ഇവാഞ്ചലിക്കൽ, പെന്തക്കോസ് മുതൽ അതിൽ Church of God, Assemblies of God, പൂർണ്ണ സുവിശേഷ സഭ, പൂർണ്ണമല്ലാത്ത സുവിശേഷ സഭ എന്ന് പറഞ്ഞ് കുറേ യഹോവ സാക്ഷികൾ, ഇവാഞ്ചലിക്കൽ എന്ന് വേണ്ട ഇവരുടെയൊക്കെ സിദ്ധാന്തങ്ങൾ.
മാർത്തോമ ഇവാഞ്ചലിക്കൽ മുതൽ അതിൽ Church of God, Assemblies of God, പൂർണ്ണ സുവിശേഷ സഭ, പൂർണ്ണമല്ലാത്ത സുവിശേഷ സഭ എന്ന് പറഞ്ഞ് കുറെ യഹോവ സാക്ഷികൾ, ഇവാഞ്ചലിക്കൽ എന്ന് വേണ്ട ഇവരുടെയൊക്കെ സിദ്ധാന്തങ്ങൾ.
ഹിന്ദുമതത്തിലേക്ക് വരികയാണെങ്കിലോ അതിലുമുണ്ട് ഒരുപാടെണ്ണം.
ഹിന്ദുമതത്തിലേക്ക് വരികയാണെങ്കിലോ അതിലുണ്ട് ഒരുപാടെണ്ണം.
അത് പിന്നെ എന്തായാലും എനിക്കറിയും എന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് ഞാനത് പറയുന്നില്ല.
എനിക്കറിയും അറിയാവുന്നതുകൊണ്ട് ഞാനത് പറയുന്നു ഞാനത് പറയുന്നു
ഇതിനൊരു പരിഹാരം ഉണ്ടാവണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
പരിഹാരം ഉണ്ടാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അപ്പോൾ നമ്മൾ കണ്ടെത്തിയ ഇതിന് പരിഹാരമാകും ഇതേ സോഷ്യൽ എഞ്ചിനീയറിംഗ് ടൂള് വെച്ചുകൊണ്ട് നമുക്ക് തിരിച്ചൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലോക മഹായുദ്ധം ഒഴിവാക്കാം.
അപ്പോൾ നമ്മൾ കണ്ടെത്തിയ പരിഹാരമാകും സോഷ്യൽ എഞ്ചിനീയറിംഗ് ടൂള് വെച്ചുകൊണ്ട് നമുക്ക് തിരിച്ചൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലോക മഹായുദ്ധം ഒഴിവാക്കാം.
മതങ്ങളെ തകർക്കുന്ന സ്വാഭാവിക പ്രക്രിയയിൽ നിന്ന് നമുക്ക് ഇത് മാറ്റിയെടുക്കാം.
മതങ്ങളെ തകർക്കുന്ന സ്വാഭാവിക പ്രക്രിയയിൽ നിന്ന് നമുക്ക് ഇത് മാറ്റിയെടുക്കാം.
ഇനി എങ്ങനെയൊക്കെയാണ് ഇവരിത് സംവിധാനം ചെയ്തു വെച്ചിരിക്കുന്നതെന്നറിയണ്ടേ?
എങ്ങനെയൊക്കെയാണ് ഇവരിത് സംവിധാനം ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് അറിയാം.
എന്തിനെയാണ് ഇസ്ലാമിനെ ഭയക്കുന്നതെന്നറിയോ?
എന്തിനാണ് ഇസ്ലാമിനെ ഭയക്കുന്നതെന്നറിയാം?
അവിടെയാണ് ഇന്നത്തെ പ്രസംഗം കുറച്ചൊന്ന് ഞാനൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
അവിടെയാണ് ഇന്നത്തെ പ്രസംഗം പ്രസംഗം കുറച്ചൊന്ന് ഞാനൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
ഇസ്ലാമിനെ ഭയക്കാൻ കാരണം താരതമ്യേന ഒരു പുതിയ മതമായതുകൊണ്ടും മുൻ മതങ്ങളേക്കാൾ കുറച്ചുകൂടി ഒരു കെട്ടുറപ്പ് അതിന് അതിൻ്റേതായ സ്ഥാപന കാലം മുതൽ തന്നെ ഉള്ളതുകൊണ്ടും അതിന് കൃത്യമായ ചില ഫിഖുകളും മസലകളുമൊക്കെ അല്ലെങ്കിൽ അതിനൊരു ഒരു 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 കാനോൺ ലോ പോലെ തന്നെ അതിൻ്റെ
ഇസ്ലാമിനെ ഭയക്കാൻ കാരണം താരതമ്യേന പുതിയ മതമായതുകൊണ്ടും മുൻ മതങ്ങളെക്കാൾ കുറച്ചുകൂടി ഒരു കെട്ടുറപ്പ് അതിന് അതിൻ്റെതായ സ്ഥാപന കാലം മുതൽ തന്നെ ഉള്ളത് കൊണ്ടും അതിന് കൃത്യമായ മസലകളും അല്ലെങ്കിൽ അതിനൊരു ഒരു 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 കാനോൺ ലോ പോലെ തന്നെ അതിൻ്റെ
പ്രവാചകൻ്റെ കാലം മുതൽ തന്നെ രൂപപ്പെട്ടു വന്നിരുന്നു.
പ്രവാചകന്റെ കാലം മുതൽ തന്നെ രൂപപ്പെട്ടു വന്നിരുന്നു.
വരമൊഴിയായിട്ടല്ലെങ്കിൽ പോലും വാമൊഴിയായിട്ടെങ്കിലും.
വരമൊഴിയായിട്ടല്ലെങ്കിൽ പോലും വാമൊഴിയായിട്ടെങ്കിലും.
പിന്നീട് കാനോൺ ലോ ഒക്കെ കത്തോലിക്ക സഭയിലൊക്കെ വരുന്ന കുറേ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്.
പിന്നീട് കാനോൺ ലോ കത്തോലിക്ക സഭയിലൊക്കെ വരുന്ന കുറെ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്.
പക്ഷേ ഇവിടെ ആ കാലഘട്ടത്തോടനുബന്ധിച്ച് തന്നെ ഇതിനൊരു നിയതമായ സ്ട്രക്ചേർഡ് രൂപം വന്നതുകൊണ്ടും അത് നടപ്പാക്കപ്പെട്ടാൽ, ഈ ലോകത്തിൽ നടപ്പാക്കപ്പെട്ട് കഴിഞ്ഞാൽ, നേരത്തെ ഇവിടെ ഉദ്ധരിച്ചതായ ഒരു ഖുർആൻ വാചകമുണ്ട്, ഞാൻ നിങ്ങളെ മുഹമ്മദെ നിന്നെ അവതരിപ്പിച്ചിരിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം,
പക്ഷെ ഇവിടെ ആ കാലഘട്ടത്തോടനുബന്ധിച്ച് തന്നെ ഇതിനൊരു നിയതമായ സ്ട്രക്ചേർഡ് രൂപം വന്നതുകൊണ്ടും അത് നടപ്പാക്കപ്പെട്ടാൽ, ഈ ലോകത്തിൽ നടപ്പാക്കപ്പെട്ട് കഴിഞ്ഞാൽ, നേരത്തെ ഇവിടെ ഉദ്ധരിച്ചതായ ഒരു ഖുർആൻ വാചകമുണ്ട്, നാം നിങ്ങളെ മുഹമ്മദെ നിന്നെ അവതരിപ്പിച്ചിരിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം
റസൂലുള്ളാഹിയെ അവതരിപ്പിച്ചിരിക്കുന്നത് ഈ ഭൂമിയുടെ കാരുണ്യത്തിന് വേണ്ടിയിട്ടാണ്.
റസൂലുള്ളാഹിയെ അവതരിപ്പിച്ചിരിക്കുന്നത് ഈ ഭൂമിയുടെ കാരുണ്യത്തിന് വേണ്ടിയിട്ടാണ്.
ഈ കാരുണ്യത്തിന് വേണ്ടിയിട്ടല്ലാതെ നിന്നെ ഞാൻ അവതരിപ്പിച്ചിട്ടില്ല.
കാരുണ്യത്തിന് വേണ്ടിയിട്ടല്ലാതെ നിന്നെ ഞാൻ അവതരിപ്പിച്ചിട്ടില്ല.
ഇതൊരു ഇസ്ലാമിക പരിപ്രേക്ഷ്യത്തിൽ ഇതിങ്ങനെ വിശ്വസിക്കപ്പെടുന്നു.
ഇതൊരു ഇസ്ലാമിക പരിപ്രേക്ഷ്യത്തിൽ ഇങ്ങനെ വിശ്വസിക്കപ്പെടും.
ഒരർത്ഥത്തിൽ എല്ലാ പ്രവാചകന്മാരും ആ കാലഘട്ടത്തിലെ കാരുണ്യങ്ങളായിരുന്നു, അതിൽ യാതൊരു സംശയവുമില്ല.
ഒരർത്ഥത്തിൽ എല്ലാ പ്രവാചകന്മാരും ആ കാലഘട്ടത്തിലെ കാരുണ്യങ്ങളായിരുന്നു, യാതൊരു സംശയവുമില്ല.